നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു തവണ ചൊല്ലിയാൽ തന്നെ പതിനായിരം തവണ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്തുണ്ട്. ചെറിയ സ്വലാത്താണ്. ആ സ്വലാത്തിന് മറ്റും മഹത്വങ്ങളുണ്ട്. ഇന്ന് പവിത്രമാക്കപ്പെട്ട വെള്ളിയാഴ്ചയാണല്ലോ. ഈ ദിനത്തിലൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു സ്വലാത്താണ്. നമുക്കൊക്കെ പെട്ടെന്ന് ചൊല്ലി തീർക്കാനും പറ്റിയ സ്വലാത്താണ്. ആ സ്വലാത്ത് ഏതാണ്, അതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നൂറ് സ്വബാഹിൻ്റെ ഒരു ക്ലാസ്സിലാണല്ലോ നാം നിലകൊള്ളുന്നത്. സ്ഥിരമായി നമ്മുടെ ഈ പ്രഭാതത്തിലെ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവർക്കൊക്കെ എല്ലാ ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു തവണ ചൊല്ലിയാൽ തന്നെ പതിനായിരം തവണ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്തുണ്ട്. ചെറിയൊരു സ്വലാത്താണ് അത്. നമ്മൾ ഒരു തവണ ചൊല്ലുമ്പോൾ അത് പതിനായിരം തവണ സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്, പതിനായിരം തവണ ചൊല്ലിയ പ്രതിഫലമാണ്. അപ്പോൾ ഒരു പത്ത് തവണ ചൊല്ലിയാൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം, അത് ചൊല്ലിയ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ ചെറിയൊരു സ്വലാത്താണ്, നമുക്കൊക്കെ പെട്ടെന്ന് ചൊല്ലാൻ കഴിയുന്ന ഒരു സ്വലാത്താണ്. അതുപോലെ തന്നെ പത്ത് തവണ രാവിലെയും വൈകുന്നേരം ചൊല്ലിയാൽ നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്നാണ് അതിൻ്റെ ഒരു മഹത്വമായിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പത്ത് തവണ രാവിലെയും വൈകുന്നേരം ചൊല്ലിയാൽ നമുക്ക് ദുആക്ക് ഇജാബത്തുണ്ടാകും. അത് വലിയ സൗഭാഗ്യമല്ലേ? ദുആക്ക് ഇജാബത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു സൗഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് ആഖിറ ലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം വേണം. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വേണം. നമ്മൾ ചെയ്ത ഇബാദത്തുകൾ കൊണ്ടോ സൽക്കർമ്മങ്ങൾ കൊണ്ടോ ഒന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ ചെയ്ത ഇബാദത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ വളരെ തുച്ഛമാണ്, വളരെ കുറവാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ ഉതകുന്ന ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഹിഫ്ള്, കാവൽ നമുക്ക് ലഭിക്കുന്ന ഒരു സ്വലാത്താണ്. പ്രത്യേകമായ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കും. നമുക്ക് എന്ത് വിപത്തിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കും. അള്ളാഹുവിൻ്റെ കാവലില്ലാതെ നമുക്ക് എന്താ മറ്റ് മറ്റെന്താണുള്ളത്? പ്രിയപ്പെട്ടവരെ, വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ അള്ളാഹുവിൻ്റെ കാവൽ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കുന്ന വളരെ മഹത്വമുള്ള സ്വലാത്താണ്. അതുപോലെ തന്നെ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകും, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറിപ്പോകും. വലിയ വലിയ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, അതൊക്കെ മാറിപ്പോകും. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസകരമായ കാര്യങ്ങളൊക്കെ എളുപ്പമായി തീരും. നമ്മുടെ പരീക്ഷയുണ്ടോ? ആ പരീക്ഷകളിലൊക്കെ നമുക്ക് വിജയം ലഭിക്കും. മക്കൾക്കൊക്കെ ചൊല്ലാൻ പറ്റിയൊരു സ്വലാത്താണ്. പരീക്ഷകളിൽ വിജയം ലഭിക്കാൻ ഉതകുന്ന സ്വലാത്താണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ കഴിയുന്ന ഒരു സ്വലാത്താണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നാണ്. ഈ സ്വലാത്ത് സ്ഥിരമായി ചെല്ലുന്നവർക്ക്, ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോട് കൂടെ ചെല്ലുന്നവർക്ക് ഹബീബായ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നാണ്. അത് വലിയ സൗഭാഗ്യമല്ലേ പ്രിയപ്പെട്ടവരെ. പിന്നെ ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെയും അവൻ്റെ ഹബീബിൻ്റെയും ഒരു പ്രത്യേകമായ നൂറ് അവരുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു നൽകുമെന്നാണ്. ഒരു പ്രകാശം അള്ളാഹുവിൻ്റെ ഹൃദയത്തിലേക്ക് നൽകും. ഹൃദയത്തിൽ എപ്പോഴും ഈമാൻ ഉണ്ടാകും, എപ്പോഴും സമാധാനം ഉണ്ടാകും. ഹൃദയത്തിൽ വല്ലാതെ മാനസികമായി പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നവരുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ സ്വലാത്ത് ഉതകുമെന്നാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. വളരെ ചെറിയൊരു സ്വലാത്താണ്. ആ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ പവിത്രമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിനത്തിലൊക്കെ ഈ സ്വലാത്തിനെ പരമാവധി വർദ്ധിപ്പിക്കണം. ഇന്ന് സ്വലാത്ത് ചൊല്ലൽ ഏറെ പുണ്യമുള്ള ദിനമാണ്. വെള്ളിയാഴ്ച നിങ്ങൾക്കറിയാമല്ലോ, സ്വലാത്തിന് വലിയ മഹത്വമുണ്ട്. സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറയുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ ഇതിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ ആ വീഡിയോ കേൾക്കുക. അതിൽ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലവും വെള്ളിയാഴ്ചയിലെ സ്വലാത്തിൻ്റെ മഹത്വങ്ങളും രഹസ്യങ്ങളൊക്കെ വിശദമായി വിവരിക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഈ സ്വലാത്ത്, നമ്മൾ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് വലിയ മഹത്വമുള്ള സ്വലാത്താണ്. വമ്പിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോവാണ്. സ്ക്രീനിൽ നൽകാം. ഇൻഷാ അല്ലാഹ് എൻ്റെ കൂടെ ഒപ്പം ചെല്ലാവുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിരിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വഅലാ ആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. ഒന്നുകൂടെ ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിരിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വഅലാ ആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. അതിൻ്റെ ആശയമൊന്ന് പറയാം. അള്ളാഹുവെ, പ്രകാശങ്ങളുടെ പ്രകാശമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചൊല്ലണേ. അതുപോലെ തന്നെ രഹസ്യങ്ങളുടെ കലവറയായ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണേ. അതുപോലെ തന്നെ എല്ലാ മോശത്തരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരായ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണേ. അതുപോലെ തന്നെ എല്ലാ രഹസ്യങ്ങളുടെയും താക്കോലായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണേ. ഞങ്ങളുടെ നേതാവായ ഹബീബായ തങ്ങളുടെ പേരിലും അവിടുത്തെ പരിശുദ്ധരായ സ്വഹാബത്തിൻ്റെ പേരിലും ഒക്കെ നീ സ്വലാത്ത്, നിന്റെ രക്ഷ ഗുണം ഒക്കെ ഉണ്ടായിരിക്കണേ.
അത് നിഅമില്ലാഹി വ ഇഫ്ളാലി, നിന്റെ നിഅമത്തിൻ്റെയും നിന്റെ ഫളലുകളുടെയും എണ്ണത്തിനനുസരിച്ച് എന്നാണ് അതിൻ്റെ ആശയം വരുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സ്വലാത്ത് ഒരു മൂന്ന് തവണ ചൊല്ലി, അതുപോലെ തന്നെ നമ്മൾ എന്നും ചൊല്ലുന്ന ആ ദിക്റും ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ഇന്ന് സ്വലാത്തിന് ഏറെ മഹത്വമുള്ള ദിനമാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ കൂടെ ചൊല്ലുക. സ്ക്രീനിൽ ഞാൻ സ്വലാത്തും ദിക്റൊക്കെ നൽകാം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂറിൽ അൻവാർ വസിറിൽ അസ്റാർ വതിരിയാഖിൽ അഗ്യാർ ومفتاح باب اليسار سيدنا محمد المختار وعلى آله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وعلى آله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وعلى آله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. إن شاء الله ഇനി എന്നും ചെല്ലാ ചെല്ലാറുള്ള ദിക്ർ ചെല്ലാം. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. إن شاء الله ദുആ ചെയ്യാം. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹു റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളെ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ പവിത്രമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിനത്തിൽ നിന്റെ മേലിൽ, നിന്റെ ഹബീബിന്റെ മേലിൽ ചൊല്ലിയ സ്വലാത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബിന്റെ റൗള ശരീഫിൽ ആ സ്വലാത്തുകളെ നീ കാണിക്കണേ അല്ലാഹ്. നിന്റെ ഹബീബിന്റെ പൊരുത്തവും തൃപ്തിയും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മരണസമയം ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും സംഭവിച്ചു പോയ സകല തെറ്റുകളും നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാഹ്.
ഞങ്ങളെ മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങൾ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ ഖബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.